പ്രീ മാരിറ്റൽ സെക്സ് സഭ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് തെറ്റാണെന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. കാരണം നമ്മൾ ഒരു വിവാഹം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ ചേരുമ്പോഴാണ്. ഒന്ന്, അവർ തമ്മിൽ ഒരു യൂണിറ്റി ആസ്പെക്റ്റ് ഉണ്ട്. അവർ തമ്മിൽ രണ്ട് പേര് തമ്മിൽ ഒരുമിച്ച് ചേരുന്ന ഒരു സംഗതിയുണ്ട്. രണ്ടാമത്, അതിനെപ്പോഴും ഒരു ലക്ഷ്യമുണ്ട്. ലക്ഷ്യമെന്ന് പറയുന്നത് അത് കുട്ടികൾ ഉണ്ടാകണം, ഒരു സന്തതി പരമ്പര ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് ലക്ഷ്യങ്ങളാണ് വിവാഹത്തിനുള്ളത്. അപ്പോൾ രണ്ട് ലക്ഷ്യങ്ങൾ അവിടെ ഈ പ്രീ മാരിറ്റൽ സെക്സിൽ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർ ഇതുവരെ ഈ വിവാഹത്തിന് ബൈബിൾ കൊടുക്കുന്ന ഏറ്റവും നല്ല ഒരു വാക്യം അവൻ അവളെ അറിഞ്ഞു എന്നാണ്. അവൻ അവളെ അറിഞ്ഞു. അത് ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു വാക്യമാണ്. കാരണം ഈ അറിവ് ഉണ്ടാകുന്നത് അത് വിവാഹമെന്ന ഒരു എഗ്രിമെൻറ്റിലൂടെ മാത്രമാണ്. ഈ ഒരു എഗ്രിമെൻറ്റിലൂടെ മാത്രമേ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതൊരു സെക്സ് എന്ന് പറയുന്നത് ഒരു എനർജിയാണല്ലോ. ഈ എനർജി ഇതുവരെ ഞാൻ കാത്തു സൂക്ഷിക്കാം. ഈ കാത്തു സൂക്ഷിച്ച് എൻ്റെ വിവാഹം കഴിഞ്ഞ് ഞാൻ ഏറ്റവും നന്നായിട്ട് കൊടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ഒരാൾക്ക് കൊടുക്കും എന്ന് പറയുന്നത് എന്ത് സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പോൾ വിവാഹത്തിന് മുമ്പുള്ള പ്രണയം തെറ്റല്ല, പക്ഷേ അത് ലൈംഗിക ബന്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തെറ്റായ ബന്ധമാണ് എന്ന് സഭ പഠിപ്പിക്കുന്നുണ്ട്.